ദയനീയമാം ജീവിതാവസ്ഥയിൽ കഴിഞ്ഞുകൂടിയ കുടുംബം വീടെന്ന സ്വപ്നത്തിനായി കാത്തിരിക്കുന്നു. താബൂക്കിൽ തീർത്ത ഇരുമ്പ് ഷീറ്റിനാൽ നിർമ്മിച്ച ഷെഡിലാണ് പറക്കുളങ്ങര തറയിലെ ഹേമയും കുടുംബവും ജീവിക്കുന്നത്. ശുചിമുറി പോലും ഇല്ലാത്ത ഇവർക്ക് തണലേകിയാണ് എടപ്പാൾ ദയ പാലിയേറ്റീവ് കെയർ രംഗത്തെത്തിയത്. വീടെന്ന സ്വപ്നത്തിനായി കാത്തിരിക്കുകയാണ് എടപ്പാൾ പഞ്ചായത്തിലെ നാലാം വാർഡിൽ താമസിക്കുന്ന ഹേമയും കുടുംബവും. താബൂക്കിൽ തീർത്ത ഇരുമ്പ് ഷീറ്റിനാൽ നിർമ്മിച്ച ഷെഡിലാണ് ഹേമയും സുഖമില്ലാത്ത മക്കളായ മനേഷും ലക്ഷ്മണനും കഴിഞ്ഞുകൂടുന്നത്. മാനസികമായി തകർന്ന കുടുംബത്തിന്റെ വരുമാനം ഹേമ ജോലി ചെയ്തുണ്ടാക്കുന്ന തുച്ഛമായ തുക മാത്രമാണ്. ലൈഫിൽ വീടിനായി അപേക്ഷിച്ചെങ്കിലും യാതൊരു കനിവും ഈ കുടുംബത്തിനുണ്ടായിട്ടില്ലെന്നാണ് ഹേമ പറയുന്നത്. ആദ്യം ലഭിച്ച അപേക്ഷകളാണ് പരിഗണിച്ചതെന്നാണ് എടപ്പാൾ പഞ്ചായത്തിന്റെ വിശദീകരണമെന്ന് പാലിയേറ്റീവ് കെയർ പ്രവർത്തകർ പറയുന്നു. പ്രയാസങ്ങൾക്കിടയിലും താങ്ങായി കൂടെയുണ്ട് ദയ പാലിയേറ്റീവ് കെയർ പ്രവർത്തകർ. ശുചിമുറിയില്ലാത്ത ഇവർക്ക് ശുചിമുറി നിർമ്മിച്ചു നൽകി. ടി വി നൽകി ആ കൊച്ചു കുടുംബത്തിന് ചെറുതല്ലാത്ത സന്തോഷം നൽകി.
ഈ സമൂഹത്തിൽ ഇടപെട്ട് പല കാര്യങ്ങളും ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള അവസ്ഥകളുള്ള ആളുകളുണ്ടെന്ന് അറിയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് അവർ ഏത് തരത്തിലാണ് അവരെ സഹായിക്കുക എന്നുള്ളത് ചിന്തിക്കുന്ന ഒരവസരത്തിലാണ് നമുക്കിങ്ങനൊരു വിവരം കിട്ടിയത്. ഇവിടെ വന്ന് ഞങ്ങൾ നോക്കുമ്പോൾ വളരെ ദയനീയമായ അവസ്ഥയാണ്. കാരണം വീട് എന്ന് പറയാൻ ഇല്ല, ഒരു ഷെഡാണ്. താബൂക്ക് കൊണ്ട് കെട്ടിയുള്ള ഒറ്റ റൂമായിട്ടുള്ള ഒരു ഷെഡ്, മുകളിൽ ഷീറ്റിട്ടുള്ളതാണ്. അതിലാണ് അവർ വെച്ചുണ്ടാക്കുന്നതും കെടുക്കുന്നതും ഒക്കെ അതിനകത്താണ്. ആ ബാത്റൂമിൻ്റെ പണി ഞങ്ങൾ ഏറ്റെടുത്തു. ഏകദേശം ഒരു മാസം കൊണ്ട് ആ ബാത്റൂമിൻ്റെ പണി കംപ്ലീറ്റ് ചെയ്തു. ഇന്ന് ഞങ്ങൾ ആ ബാത്റൂം അവർക്ക് തുറന്നു കൊടുക്കാനായിട്ട് വന്നതാണ്. കാരണം ഇവർ വളരെ നിർധനരായ ഒരു കുടുംബമാണ്. പ്രത്യേകിച്ച് പഞ്ചായത്തിൽ നിന്നൊന്നും അവർക്ക് യാതൊരു സഹായം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞത്. മാത്രമല്ല ലൈഫിലൊന്നും അവർ പേര് വന്നിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ആളുകൾ നമ്മളെ പഞ്ചായത്തിലുണ്ടത് നാലാം വാർഡാണ് എടപ്പാൾ പഞ്ചായത്തിൽ. അപ്പോൾ പാലിയേറ്റീവിൻ്റെ ഭാഗത്തുനിന്ന് അവർക്ക് പറ്റാവുന്ന ചികിത്സകളും മറ്റു മരുന്നുകളും അതുപോലെ തന്നെ വേറെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും പാലിയേറ്റീവിൻ്റെ ഭാഗത്തുനിന്ന് എന്ന് വെച്ചാൽ അതൊക്കെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്നാൽ അവർക്കൊരു വീടൊരുക്കുക എന്ന വലിയ സ്വപ്നം അപ്പോഴും ബാക്കിയാണ്. കഷ്ടതകൾക്ക് നടുവിലും മക്കൾക്കൊപ്പം ആ സ്വപ്നം എന്ന് യാഥാർത്ഥ്യമാവുമെന്ന ചോദ്യമാണ് ഹേമയ്ക്ക് മുന്നിൽ നിൽക്കുന്നത്. സുമനസ്സുകളും അധികാരികളും കണ്ണു തുറന്ന് വീടൊരുക്കുമെന്ന പ്രതീക്ഷയിലാണ് ആ കുടുംബം. N C V news Edappal.